അള്ളാ, എൻ്റെ അമ്മ. അള്ളാ, പടച്ചോനെ, എന്ത് വേദന അത്. ആ,
ഇവളോടെ പടച്ചോനെ, ഇപ്പോൾ ഇവള് നീച്ചിട്ടില്ലേ? നേരം വെളിച്ചം വെച്ച് എന്നാലും ഈ പെണ്ണ് നീക്കൂല. ഓ, ഒരു കൊയ്യോക്കത്തിന് ഒരു സഹായം ഇവളെ കൊണ്ട് എനിക്കില്ല. എല്ലവളെ എന്ത് കെടുത്ത ഇജ്ജ് കെടുക്കണത്? നേരം വെളുത്തൊന്നും ഇജ്ജ് അറിഞ്ഞിട്ടില്ലേ? എല്ലാ ഇജ്ജിപ്പ എന്താ നീച്ചു വരാത്തത്? അല്ല ഇജ്ജ് കെടുക്കണേന് ഉദ്ദേശം ഒന്ന് പറഞ്ഞാട്ടിക്ക എനിക്ക്.
അതുമ്മ എനിക്ക് പീരീഡ്സ് ആയിക്കണ്, അതുകൊണ്ട് എനിക്ക് തീരെ വയ്യ, ഭയങ്കര വയറുവേദന. പിന്നെ നിന്നാൽ ഇവിടുന്ന് നീ കിടക്കണോടന്ന് നീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ കിടക്കണത്. അതുകൊണ്ടാണമ്മ ഞാൻ നീച്ച് വരാത്തത്.
ഓ പിന്നെ അനക്ക് മാത്രല്ല ഇപ്പൊ പീരീഡ്സിന്റെ സമയം ആവുമ്പോ എനിക്ക് ഇത്ര വേദന, ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ. ഓ ഞങ്ങൾക്കൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ ഒരു കെടുക്കണമൊന്നുമില്ല. എന്നിട്ട് ഈ പെരത്തെ പണി എടുക്കുന്നുണ്ട്, എനക്കൊക്കെ മൂന്നേരം ഞാൻ തിന്നാനും തരുന്നുണ്ട്. ഓ എന്നിട്ട് അവൾക്ക് മാസം മാസം ഒരു കെടുത്തോ അത് വേറെ എനിക്ക് കണ്ടുപിടിച്ചേക്കണ്. ഈ കറുത്തൊക്കെ ഇവിടെ നടക്കും. കെട്ടിച്ചു കഴിഞ്ഞാലേ ആരാന്റെ പേരിലൊന്നും ഉമ്മ അത് ഈ വേള വയറുവേദനയാണ് പീരീഡ്സ് സൈക്കിൾ കണ്ട് കെടുക്കാനൊന്നും പറ്റൂല. ചൂലും കെട്ടെടുത്ത് അടിക്കും അമ്മായിമ്മ. ഓ എന്റെ അടുത്ത് പിന്നെ എനിക്ക് എല്ലാ കളിയും കളിക്കല്ല. വാപ്പ രണ്ടാമത് കെട്ടിക്കൊടുന്നല്ല പിന്നെ നിങ്ങളൊക്കെ പണ്ടാറാക്കി നോക്കാൻ വേണ്ടിയിട്ട് മനസ്സ് ഇടങ്ങേറായിക്കണ്. ഒരു കയ്യാക്ക സഹായ എന്നെ കൊണ്ട് നിൽക്കണ്ട. എന്നും ഇജ്ജ് ക്ലാസ്സിന് കണ്ടിട്ട് പോവും. എന്നാ പിന്നെ ലീവുള്ളന്ന് എനിക്ക് ഇങ്ങനെ പണിയെടുത്ത് തരൂല്ല. അപ്പൊ എനിക്ക് ഓരോ കാരണം വയറുവേദന, തലവേദന, ഇനിയില്ലാത്ത വേദന ഒന്നുമില്ല എനിക്ക്. അപ്പൊ പിന്നെ എല്ലാ സൗകര്യങ്ങളും എനിക്ക് ചെയ്തു നിൽക്കല്ലോ. ഒറ്റക്ക് റൂം, ഫോണ്, എല്ലാതും. ഓ അന്നെ നോക്കണ പോലെ ഇപ്പൊ ആരാ നോക്കുക? അനക്ക് തന്നിട്ട ബാക്കി എന്തും എനിക്കും എന്റെ മോനിക്കും തരുന്നത്. അന്റെ ഇടയിലൊക്കെ ജീവിക്കേണ്ട അവസ്ഥ വന്നല്ലപ്പൊ ഞങ്ങക്ക്. ഒരു മോളും ബാപ്പി. അതുകൊണ്ടേ ഈ കറുത്ത ഇവിടെ കിടക്കാൻ പറ്റൂല. മൂന്നേരം എനിക്ക് തിന്നണമെങ്കിലേ ഇജ്ജും വന്ന അടുക്കളയിൽ നിന്ന് സഹായിച്ചാലേ ഞാൻ ഇത് എനിക്ക് തരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എന്നെ പട്ടിണി കെടുത്തുള്ളൂ. ട്ടാ ഈ ഇവിടെ എന്റെ ബാപ്പ എന്ത് കളിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. ട്ടാ അതുകൊണ്ടേ വരാൻ നോക്ക്, നീക്കാൻ നോക്ക്. എന്താപ്പാ കെടുത്തം. എളുപ്പം ഇങ്ങോട്ട് വന്നോടെ.
പഠിച്ചോനെ, ഇതിപ്പോ എൻ്റെ സ്വന്തം അമ്മ ആവാത്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യണത്. എൻ്റെ സ്വന്തം എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഇങ്ങനെ ഒരു വിധി ഉണ്ടാവൂല.
അത്ര വയ്യാത്തോണ്ടല്ലേ ഞാൻ ഇവിടെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ നീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്നിട്ട് എന്തൊക്കെ ഇപ്പൊ പറഞ്ഞെന്നറിയാം. എൻ്റെ ഒരു വിധി പഠിച്ചത്. എൻ്റെ അമ്മ ഇതൊന്നും കാണില്ലേ? എൻ്റെ ഒരു ഇടങ്ങേറ്. എൻ്റെ അമ്മ ഉമ്മാനെ കൊണ്ടുപോയി പഠിച്ചത് ഇനി ഒന്ന് കൊണ്ടുപോയിക്കൂടെ? ഇന്ന് പിന്നെ എനിക്കിത് കാണും വേണ്ട, കേൾക്കും വേണ്ട. എനിക്ക് എൻ്റെ ഉമ്മാനെ കൂടെ അവിടെ കഴിഞ്ഞൂടെ?
എത്തപ്പ ഇവൾക്ക് ഇവിടെ പണി? എന്താ ഇപ്പൊ നുള്ളി നുള്ളി തിന്നണേ? അടച്ചോനെ, എന്റെ കുട്ടിക്ക് എടുത്ത് വെച്ച മീൻ ഇവിടെ തിന്നാ. ഏയ്, വല്ലാത്തൊരു സാധന. എങ്ങനെ കണ്ണ് മറിച്ച് കണ്ടു വെച്ചാലും ഓ ഒരുമ്പൊട്ടാളെ കാണുമ്പോ കാണും. അല്ല അവളെ, ഇജ്ജിപ്പൊ എന്ത് പണി ഇജ്ജ് ചെയ്തത്? ആ ചെറുക്കനിക്ക് അന്തിക്ക് രണ്ട് വറ്റി കൊടുക്കണമെങ്കിൽ അതിന് മീൻ പൊരിച്ച വേണം. ഏ ഞാൻ ആ ഉച്ചക്ക് ബാക്കിയുള്ളത് ഞാനവിടെ മാറ്റി വെച്ചതാണ്. അപ്പോത്തിനടുത്ത് നുള്ളി തിന്നോ? ഹേയ്, വല്ലാത്തൊരു സാധനമല്ല. അന്റെ ഇടയിൽ ഒന്നും ഇവിടെ പാത്താക്കാൻ പറ്റൂലല്ലോ. ഞാൻ ആ കണ്ണ് മറിച്ചിട്ട് അവിടെ വെച്ചതാണ്. അപ്പോത്തിൽ അന്റെ കണ്ണ് കണ്ട്. വല്ലാത്തൊരു പവറുള്ള കണ്ണ് തന്നെയാണ് അന്റെ കണ്ണ്. കാര്യം ശരി, എന്റെ തന്ത കൊണ്ടുവരുന്നതാണ്. പക്ഷെ അവിടെ ഇവിടെ കൊടുന്നാൽ മാത്രം അത് ഇങ്ങനെ നുള്ളി തിന്നാൻ പറ്റൂല. ഏ അതിനനുസരിച്ച് ഇവിടെ ഉണ്ടാക്കിയിട്ടാണ് ഇജ്ജ് നുള്ളി തിന്നണത്. അതുകൊണ്ടേ ഞാനിവിടെ എന്താ തരുന്നത് അത് ഇവിടെ തിന്നാൻ മതി. അല്ലാതെ ഇന്ന കവർ എടുത്തിട്ട് ഇജ്ജ് ഇവിടെ തിന്നാൻ പറ്റൂല കേട്ടാ. ഒരു ഉസുറും മുടിയാത്തൊരു പഠിപ്പ്. നേരം സമയം മാണ്ടപ്പ തിന്നണതിന് കണക്ക്. വൈകുന്നേരമാണ് മീൻ വെറുതെ ഇരുന്ന് തിന്നണത്. നല്ല കഥ. ഞാൻ ചെക്കനക്ക് ഞാൻ എന്താ ഞന്തിക്ക് ഞാൻ കൊടുക്കുക? അതിനാണ് ഒന്നും പറ്റൂല. മീൻ ഉണ്ടെങ്കിലേ ചെക്കൻ പളർച്ച ചോറ് തിന്നുള്ളൂ, അല്ലെ അങ്ങനെ കൊടുക്കും. എത്ര പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവൂല. ഏയ്, അങ്ങോട്ട് നേരല്ല, നേരത്തെ ഇരുന്ന് തിന്നുക. മുന്നൂറ്ററുപത് പ്രാവശ്യം ഇരുന്ന് തിന്നേനെ. തിന്ന് തിന്ന് ചക്ക പോലെ ചേർത്തിക്കല്ലേ. ഹേയ്, വല്ലാത്തൊരു തലവേദന. അപ്പൊ തന്നെ ഞാൻ എന്റെ പെരക്കാരോട് പറഞ്ഞാണ്, ഈ കെട്ട് വേണ്ട, കെട്ട് വേണ്ടെന്ന്. അപ്പൊ നല്ല കെട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പൊന്നു പോലെ നോക്കൂ, ഒരു കുട്ടിയുള്ളൂ, പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ബാധ്യതയാണ് എന്നിട്ട് ഞാൻ എല്ലാവരും കൂടി ഇപ്പൊ അങ്ങോട്ട് പണ്ടാറക്കിയതാണ്. ഈ പണ്ടാറക്കാട്ടി ഇവിടുന്ന് പോളപ്പോ ഇമ്മ അത് ദുൽമൊക്കെ ഉണ്ടാവുമല്ലോ ഇപ്പൊ എനിക്ക്. വല്ലാത്തൊരു, എത്ര പറഞ്ഞാലും മനസ്സിലാവൂല ഒരുമ്പട്ടോട്.
പഠിച്ചോനെ, എന്തിനാ ഉമ്മ എന്നെ ഇങ്ങനെ ചീത്ത പറയണത്?
അല്ല മോളെ, പ്ലസ് ടു കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ അടുത്ത എന്തെങ്കിലും കോഴ്സൊക്കെ പഠിക്കണ്ടേ? എന്തെങ്കിലും തീരുമാനിച്ചിക്കണാ? എന്റെ കൂട്ടുകാരത്തികളൊക്കെ ഇനി ഏത് കോഴ്സാ തിരഞ്ഞെടുക്കണത്? അതോ ഡിഗ്രിക്ക് പഠിക്കണോ? എന്തായി എന്റെ തീരുമാനം? വൈകാതെ നമുക്ക് നല്ല കോഴ്സ് തന്നെ തിരഞ്ഞെടുത്തിട്ട് പഠിക്കണം. അത്യാവശ്യം മാർക്കൊക്കെ കിട്ടി ജയിച്ചതാണ്. അപ്പൊ ഇനി ഉള്ള കാലം ഇവിടെ ഇരിക്കണ്ട. നല്ലൊരു കോഴ്സൊക്കെ തിരഞ്ഞെടുത്തിട്ട് നല്ല നല്ലോണം പഠിച്ചിട്ട് നല്ല ജോലിയൊക്കെ നേടണം. അതാണ് ഇപ്പാന്റെ ആഗ്രഹം. ഇപ്പാന്റെ കുട്ടീനെ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തോടാണ് ഇപ്പൊ ജീവിക്കുന്നത്.
അതിപ്പോ എൻ്റെ കൂട്ടുകാരികളൊക്കെ നല്ല കോഴ്സിൽ തന്നെ ചേർന്നിട്ട് പഠിക്കണം എന്നാണ് പറഞ്ഞത്. അവരിങ്ങനെ സെർച്ച് ചെയ്തും കൊണ്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എന്നോട് പറഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഒരേ കോഴ്സ് എടുക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി പോയി വരാന്നൊക്കെ പറഞ്ഞ്. ഒരു കണക്കിന് അതാണ് നല്ലതെന്നൊക്കെ തോന്നി. പെട്ടെന്ന് വേറെ കോഴ്സൊക്കെ തിരഞ്ഞെടുത്ത് പുതിയ പുതിയ കൂട്ടുകാരികളൊക്കെ കിട്ടണേക്കാൾ നല്ലത് പഴയ കൂട്ടുകാരികളല്ലേ. പിന്നെ പറഞ്ഞാൽ അത്യാവശ്യം മാർക്ക് ഞങ്ങൾക്കൊക്കെ ഉള്ളതല്ലേ. അപ്പം നല്ല കോഴ്സ് തന്നെ തിരഞ്ഞെടുത്താലേ നമുക്ക് പഠിച്ചാലേ നമുക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിരിക്കണ്. ഏതായാലും അതിന് പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ അമ്മ മരിക്കണ വരെ എന്നോട് പറഞ്ഞതാണ്, അവൻ്റെ കുട്ടി നല്ലോണം പഠിക്കണം, പഠിച്ചു കഴിഞ്ഞിട്ട് നല്ലൊരു ജോലിയൊക്കെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിന്. ഏതായാലും എൻ്റെ അമ്മാൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുപ്പാ. നല്ല കോഴ്സ് തന്നെ തിരഞ്ഞെടുത്തിട്ട് ഞാൻ പഠിക്കും. പഠിച്ചിട്ട് നല്ലൊരു ജോലി തന്നെ ഞാൻ തിരഞ്ഞെടുക്കുകയും ചെയ്യും. അതെൻ്റെ അമ്മാക്ക് ഞാൻ കൊടുത്ത വാക്കാണ്, അതൊരിക്കലും ഞാൻ തെറ്റിക്കൂല. ഓ, ഇനിയിപ്പോ എന്തിനാ ഇപ്പൊ ഇവളെ പഠിപ്പിക്കണത്? അല്ല കഥ കെട്ടിച്ചയക്കാനുള്ളതാണ്. ഇനിയിപ്പോ ഓളെ അങ്ങനെ കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ള പൈസ എന്തിനാ ഇനിയിപ്പോ ചെലവാക്കണത്? അത് മുണ്ടാതെ ഇരുന്നോളി. നല്ല കാര്യം വരുമ്പാണ്ട് പെണ്ണിനാട് ഇറക്കി കൊടുത്താളി. ഇനിയിപ്പോ പഠിപ്പിച്ചിട്ട് ജോലിയാക്കാനപ്പൊ എന്താ തീരുമാനം? ഏ ഇനിയിപ്പൊ അത്ര നിർബന്ധമാണ്. ഇനി നല്ലൊരു കാര്യം വരണ വരെ ഒരു ഡിഗ്രി പഠിച്ചോട്ടെ, അതല്ലേ ഇപ്പൊ നല്ലത്. ഇനിയിപ്പൊ നല്ലൊരു കോഴ്സൊക്കെ തെരഞ്ഞെടുത്ത് അത് പഠിച്ച് ജോലിയൊക്കെ ആവുമ്പോ എത്ര ഇച്ചോം പൈസ ഉണ്ട് ഇറങ്ങും. ആ അതൊന്നും ഇപ്പൊ വേണ്ട. നല്ലൊരു കാര്യം വരുമ്പോ ആണ്ട് കെട്ടിച്ചാണ്ട് പറഞ്ഞയച്ചാലേ അത് സമാധാനാണ്. പെൺകുട്ടികളാണ്, ഒരു പ്രായത്തിലാണ്ട് കെട്ടിച്ചയക്കണം. പിന്നെ പിന്നെ ഇനി തിരയുമ്പോ നമുക്ക് നല്ലൊരു കാര്യം കിട്ടൂല. എന്നിട്ടപ്പൊ ഇനിയിപ്പൊ നല്ലൊരു കോഴ്സൊക്കെ തിരഞ്ഞെടുത്ത് ഓ അത് പഠിച്ച് ജോലി ഉം പിന്നെ പണ്ട് കാലത്തൊക്കെ ഇപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങനെ ചെയ്തത്. ഇപ്പത്തെ പെൺകുട്ടികൾക്കൊക്കെ ഒരു പുതുമ, അതിന് സപ്പോർട്ട് ചെയ്യാൻ ഓരോ തന്താരി. അതുകൊണ്ടേ ഓളെ ഇനി വല്ലാന്നുള്ളത് പഠിപ്പിച്ചണ്ട. ഓളേ നല്ലൊരു കാര്യം വരികയാണെങ്കിൽ ആണ്ട് ആണ്ട് ആരൊക്കെ പിടിച്ചാണ്ട് കൊടുത്താളി. ഇനിയിപ്പൊ എത്ര പഠിച്ചോരും ആരാന്റെ വരെ പോയി കഴിഞ്ഞാൽ ഈ ചട്ടിയും പാത്രം കഴുകലന്നല്ല പണി. അവിടെ പിന്നെ നമ്മൾ ഇന്ന ഇന്ന കോഴ്സാ പഠിച്ചിക്കണ്, അല്ലെ ഞാൻ ഡിഗ്രി ഫസ്റ്റാ പഠിച്ചിക്കണ്, സെക്കൻഡാ പഠിച്ചിക്കണെന്ന് അവിടെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടുത്തെ പണി ആരാന്റെ പണി പെരെ പോയാലും അവിടുത്തെ പണി തന്നെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല കാര്യം വരികയാണെങ്കിൽ പെണ്ണിനാണ്ട് കെട്ടിച്ചു കൊടുത്താളി.
ഉം ഇപ്പത്തെ കാലൊക്കെ ആണ്, ആരും വിശ്വസിക്കാൻ പറ്റൂല. ഉം പുറത്തൊക്കെയാണ് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പെൺകുട്ടികളെ ഒപ്പിക്കണ്, ആണുങ്ങളും പെണ്ണുങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. അതാണ് പറയാനുള്ളത് പറഞ്ഞ് ഇനി നിങ്ങളെ ഇഷ്ടം പോലാണ് തീരുമാനിച്ചാല്.
ഓ, ഇതൊക്കെ പൊളിഞ്ഞൊന്ന് കേൾക്കുകയല്ലേ ജി? ഉം പൊന്നാനുണ്ട് ഇവിടെ അനക്ക് എന്തെങ്കിലും വിവരം ഉണ്ടാ? പ്ലസ് ടു ഏതാ, ഡിഗ്രി ഏതാ, അല്ല കോഴ്സ് ഏതാ, ഒന്നും ഇപ്പൊ അനക്ക് തിരിച്ചപ്പാടില്ല. അനക്കിപ്പോ എന്റെ കുട്ടീനെ ഞാൻ ഈ പറഞ്ഞയക്കുന്നത് ഇഷ്ടല്ല ചുരുക്കി പറഞ്ഞാല്. അപ്പൊ ഇജ്ജ് ഓരോ ഇടകൊള്ളി ഉണ്ടാക്കുകയാണ്. അതിന്റെ ഇവിടെ അന്നെ നമ്മള് കാണലെടുത്തിട്ടേ ഏട്ട് കൊല്ലായി. ഉം അനക്ക് എന്റെ കുട്ടീനെ കണ്ണിനോട് കണ്ടുകൂടാ. എന്റെ കുട്ടിക്ക് നല്ലൊരു കോഴ്സൊക്കെ തെരഞ്ഞെടുത്തിട്ട് ഓൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിക്കും. അത് ഏതറ്റത്ത് പോയാലും ഞാൻ പഠിപ്പിക്കും. അതിന് ഇജ്ജല്ല എന്റെ ബാപ്പ വിചാരിച്ചാലും നടക്കൂല എന്റെ ബള. ഓള് ഓരോ കാരണം പറഞ്ഞിട്ട് ഓള് കൊണ്ട് വരും ഓള്. ഉം ഓളെ പറച്ചിലാണ്ട് കേട്ടാ വിചാരിക്കും ഒക്കെ ഓൾക്ക് അറിയാന്ന്. ആകെ അറിയാ എനിക്ക് ഏസനും വിത്തനും പറയാൻ അന്നെ കഴിച്ചിട്ടുള്ളൂ. അതിനെനിക്ക് ഇജ്ജ് എം ബി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്റെ കുട്ടീനെ ഞാൻ പഠിപ്പിക്കാൻ പറഞ്ഞേ പഠിപ്പിക്കാൻ പറഞ്ഞയക്കണേനപ്പ എനക്ക് ഇങ്ങനെ ഒരു ചോർച്ചില്. ഓ നല്ല കാര്യം വന്നില്ല എന്റെ കുട്ടീനാണ്ട് പറഞ്ഞയക്കാന്. ഉം എന്തിനാ അവിടുത്തെ ചട്ടി മാത്രം കേൾക്കാനാ? മോളെ അതൊക്കെ പണ്ടേ. ഇപ്പത്തെ പെൺകുട്ടികൾക്ക് നല്ല പഠിപ്പിച്ചിട്ട് നല്ല ജോലിയൊക്കെ ആയിട്ടാണ് കല്യാണം കഴിപ്പിക്കുള്ളൂ. എന്നാലാണ് ഇതേ ഇതേ പ്രശ്നം വരുമ്പോ ആണുങ്ങൾ എന്തെങ്കിലും അടുത്തിറങ്ങി പോകുമ്പോ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കേണ്ട അവസരം നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്തിയും തള്ളിയും ചെയ്യണം. ഏഹ് അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ഏഹ് എന്നിട്ട് വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രം പോരാ, ഒരു ജോലിക്ക് നമ്മൾ പറഞ്ഞയക്കും വേണം. എന്നിട്ടേ നമ്മൾ കല്യാണത്തിനൊക്കെ തീരുമാനിച്ചിട്ട് ആരാന്റെ പെരേക്ക് പറഞ്ഞയക്കാൻ പറ്റുള്ളൂ. ഏഹ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കബറി കിടക്കാൻ നമുക്ക് ഒരു സുഖം ഉണ്ടാവൂല. എന്നോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അന്തമില്ലാത്ത എന്നോടൊക്കെ പറഞ്ഞേക്കാൻ നല്ലത് എനിക്ക് ദിക്കുകളിരിക്കാം. ഓ ഏതായാലും ഇപ്പൊ എന്റെ കുട്ടി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഉം ഇജേ എന്റെ കൂട്ടുകാരികൾ ഏത് കോഴ്സാ തിരഞ്ഞെടുക്കണത് അത് പറയും. എന്നിട്ട് ഞമ്മക്ക് ഇജ്ജ് പറഞ്ഞ ഏരിയ അവരെ കൂടെ തന്നെ അത് പഠിക്കാം. ഉം ആരും എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു ചുക്ക് നടക്കൂല. ട്ടാ അപ്പാന്റെ കുട്ടിക്ക് എന്താ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. ട്ടാ അതുകൊണ്ട് ഇജ്ജ് ബേജാറാവണ്ട. അത് അവിടെ കൊടുന്നിട്ട് ഇങ്ങനെ ചാടി കളിക്കും. അത് ഒരു പാവാണ് വിചാരിച്ചാൽ മതി. ഈ നമ്മള് കളിക്കണ പാവകള് നമ്മള് ബാറ്ററിക്ക് ഇങ്ങനെ തിരിച്ചാൽ ഇങ്ങനെ പല കളിയും കളിക്കൂല, അതേപോലെ തന്നെ വിചാരിച്ചാൽ മതി. ഉപ്പാന്റെ കുട്ടികളൊന്നും നോക്കണ്ട കേട്ടാ. അതിൽ ഉപ്പാന്റെ കുട്ടി ചെല്ല്.
ആയിക്കോട്ടെപ്പാ. ഓ പണ്ടക്ക് പണ്ടൊക്കെ ഞാൻ പറഞ്ഞ നിങ്ങക്ക് പറ്റൂലല്ലോ, നിങ്ങക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനല്ലേ. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടിക്കൊടുന്ന ഇന്നെ? നിങ്ങക്ക് പണിക്കാരത്തിനെ നിങ്ങളെ മോളെ കാര്യം നോക്കണം. ഇവിടെ ഒരു പെരയിൽ പണിയെടുക്കാൻ ഒരാള്, അതിനാണ് ഇപ്പൊ നിങ്ങൾ ഇന്നെ കൊടുനിക്കണത്. ഇന്റെ ഒരു വാക്കിനൊരു വില ഉണ്ട് ഇവിടെ? ഒരു വിലയും കൽപ്പിക്കൂല. ഇന്നെങ്ങനെ പട്ടിനെ ആട്ടണ പോലെ ഇന്നെ ആട്ടുക. ഇനി ഞാൻ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പൊട്ടത്തരാം ഇവരെ ചെയ്യാത്തോള്. ഇനി എന്തൊക്കെ എനിക്ക് പേര്?
എന്നാ മോളെ പഠിപ്പിക്കേ പഠിപ്പിക്കാതിരിക്കേ എന്താ വെച്ചാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങൾ ഫുള്ള് പിന്നെ പൈസ മുഴുവൻ ഇവൾക്ക് ചെലവാക്കരുത്. ഏഹ് ഇന്ത്യയിലുണ്ട് ഒരു കുട്ടി നിനക്ക് ഉണ്ടായിക്കണത്. ഏഹ് അതൊരു ആൺകുട്ടിയാണ്. ആൺകുട്ടികളൊക്കെ നോക്കി പഠിപ്പിച്ചാൽ എന്തെങ്കിലും കാര്യം കിട്ടുള്ളൂ. വയസ്സാം കാലത്ത് ഒരു മൂലൊക്കെ ഇരിക്കുമ്പോഴേ അറ്റിങ്ങൾ നയിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഏഹ് കിട്ടണമെങ്കിലേ അവരെ ചെറിയ പ്രായത്തിൽ നമ്മൾ നല്ലോണം പഠിപ്പിക്കണം. അതല്ലേ പെൺകുട്ടികളെ കെട്ടിച്ചു കഴിഞ്ഞാലേ ഒക്കെ ഫുള്ള് പോണത് ഓളെ ആപ്പിള്ള ആൾക്കാർക്കാവും. ഇല്ലൊക്കെ അതാണ്. പക്ഷെ ഓളെ പഠിപ്പിക്കണം, ഓളെ നല്ല കോഴ്സ് പറഞ്ഞയക്കണം, ഓള് ജോലിക്ക് പറഞ്ഞയക്കണം, ഒക്കെ ഓൾക്ക്. എന്താ മോൾക്കു ഫോണ് വാങ്ങിക്കൊടുത്ത്, അതും സാധാ ഫോണല്ല, ഐഫോണേ. എന്നാ ഞാൻ ലോക്കല് ഫോണായിട്ടാ നടക്കണത്, എന്നാ എനിക്കില്ല. ഒറ്റക്ക് റൂം എ സി വെച്ച് കൊടുത്തുന്നത് ചൂടെടുക്കണ തന്നെ പൊത്തിന്. എന്തൊക്കെ അവൾക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തേ. ഇപ്പത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും പുറത്ത് വിടാൻ പറ്റാത്ത കാലാണ്. ഓളും തന്തക്ക് തീരെ അന്തല്ല, പലയിടത്തും കേൾക്കണതും ഒന്നും തന്ത തന്തന്റെ ചെവിക്ക് പോണില്ല. ഇന്നെ പഠിപ്പിക്കാൻ നിൽക്കുന്നുള്ളു, എന്നെ കൊണ്ട് പറയിപ്പിക്കണമെന്നുള്ളു. പഠിപ്പിക്ക എന്താ കാട്ടിക്കോളി, ഇന്നോട് പറയണ്ട. ഞാൻ ഇതിനെ ചൊല്ലിട്ട് ഇനി ഇവിടെ ഒരു വർത്താനം ഉണ്ടാക്കൂല ഞാൻ. എന്താ കാട്ടിക്കോളി.
അതിന്റെ റബ്ബേ, പാമ്പിന് ഇത്ര വിഷം ഉണ്ടാവൂല, അതിനേക്കാളും വിഷമുള്ള ഒരു സാധനം. അതിന്റെ പഠിച്ചോനെ ഇപ്പൊ തോന്നണ് ഒന്നും വേണ്ടില്ലേ, എന്റെ മോളായിട്ടാണ്ട് കാലാകാലാണ്ട് കഴിഞ്ഞു പോയാ മതിയേന്. അപ്പൊ എല്ലാരും പറഞ്ഞ് ഓ മോളെ നോക്കാൻ ഒരാള്, വയസ്സാം കാലത്ത് അന്നെ നോക്കാൻ ഒരാള്, പെണ്ണ് കെട്ട അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഓ എന്നിട്ട് കാണാൻ പോയതോ, ഓ അവിടുന്ന് എന്റെ മൂത്താപ്പ എന്നോട് പറഞ്ഞത്, മോനെ അതൊക്കെ എന്റെ ഭാഗ്യമാണ് ഇപ്പൊ ഈ പെണ്ണിനെ കിട്ടിയത്, തൊള്ളയില് വിരലിട്ടാലും കടിക്കാത്ത സൈസാണ്. പെരേക്ക് കൊടുന്നപ്പോഴല്ലേ മനസ്സിലായത്, തൊള്ളയിലല്ല എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട, വല്ലാത്തൊരു പമ്പർന്നോളന്നെയാണ്. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, സഹിക്കില്ല, നിവർത്തില്ല.
ഓ താന്ത പഠിപ്പിക്കണത് കൊണ്ടാ വല്ലാത്തൊരു സാധനമാണ്. എവിടെ ഉണ്ട് അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കൊണ്ടാറിക്കാണ്. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ചങ്ങായിണ്ട്. ഇത് മൂല്യന്മാരുടെ അടുത്ത് തങ്ങന്മാരുടെ അടുത്ത് ഒന്ന് പോയി വെക്കായി. ചങ്ങായിക്ക് എന്തെങ്കിലും കൈവശം മരുന്ന് കൊടുത്തിട്ട് മോളാണ്ട് വെറുപ്പിക്കാനുള്ള രീതിയിൽ.
അല്ല ഇജ്ജെന്തപ്പ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പിറുക്കണേ?
ഓ നമ്മളെന്ത് പറയാനാണ്, നമ്മൾ പറഞ്ഞ നിങ്ങൾ കേൾക്കൂലല്ലോ. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയാം, എന്നാലെങ്കിലും സമാധാനം കിട്ടുമല്ലോ. ഇനിയിപ്പൊ നിങ്ങളെ പറ്റി കുറ്റം പറയാറ്റേ എനിക്ക്. ഓ പൊയ്ക്കോളാ, എന്നെ ഭർത്താനത്തിനെ നമ്മൾ വരണ്ടെന്നുള്ളത്.
അതിന്റെ റബ്ബേ, ഒന്ന് പറഞ്ഞാ പത്തെണ്ണം അങ്ങോട്ട് പറയും, അങ്ങനത്തെ സാധനം. എന്റെ ഒരു തലവേദന റബ്ബേ.